എടുക്കല്ലേ പറഞ്ഞോളൂ. പുതപ്പിൻ്റെ അവിടെ അനക്കം.
ഉം, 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 ഉം. ഉം, ഊതട്ടാ ഊതുവാണേ, നിൽക്കണേ, ഇല്ല ഇല്ല നിൽക്കേ നിൽക്കേ. ഉം, ഉണ്ട്. ഉം, ഉം. ഒഴു.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ഒരാൾ നല്ല ഉറക്കത്തിലാണ്. ഇന്ന് എന്തായാലും ഞാൻ മുട്ട അടിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ നമ്മളുടെ പ്രകൃതിക്കുട്ടിക്ക് ഇതാ ഇങ്ങനെ മുട്ട അടിക്കുകയാണ്. വളരെ പതുക്കെയാണ് ഞാനിത് ചെയ്യുന്നത്. കാര്യം പുറത്ത് കൊണ്ടുപോയി ചെയ്യാമെന്നൊക്കെ ആദ്യം വിചാരിച്ച്, പിന്നെ മുറിയോന്നൊക്കെയുള്ള പേടി കാരണമാണ് ഞാൻ തന്നെ ചെയ്യാമെന്നുള്ള ഇതിലെത്തിയത്. അപ്പോൾ ഉറങ്ങി കിടക്കുന്ന ടൈമാകുമ്പോൾ നന്നായിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് റിസ്ക്കായിരുന്നു. കാര്യം തല തിരിച്ച് അങ്ങോട്ട് തിരിക്കും ഇങ്ങോട്ട് തിരിക്കും, അങ്ങനെ അങ്ങനെ രണ്ട് സൈഡായിട്ടാണ് മുട്ട അടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ വലിയ ലെങ്ത് വീഡിയോ ആണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഷോർട്ടാക്കി നല്ല സ്പീഡ് കൂട്ടിയെടുത്തതാണ്. സത്യത്തിൽ ഇത്രയും ചെയ്തപ്പോൾ തന്നെ കുറേ ടൈം എടുത്തായിരുന്നു. പിന്നെ മോള ഉണർന്നു. കുറച്ച് നേരം ഇതിൻ്റെ ഈ മുടിയുടെ ഇതൊക്കെ വീണപ്പോൾ മോളങ്ങ് ഉണർന്നു. പിന്നെ കുറേയൊക്കെ മോൾ ഇരുന്ന് തന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ നേരത്തെ പോയി മുട്ടയൊക്കെ അടിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് ഇത് മുട്ട അടിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊക്കെ വെച്ചിരുന്നത് കൊണ്ട് തന്നെ പുള്ളിക്കാരത്തി പെട്ടെന്ന് തന്നെ അതുമായിട്ടങ്ങ് എന്താ അഡ്ജസ്റ്റായി. മുട്ട അടിക്കാനൊക്കെ ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് ഇരുന്ന് കളിച്ച് നിന്നു. പക്ഷെ തല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടാക്കുന്നുണ്ടായിരുന്നു. ഞാൻ സത്യത്തിൽ ഫസ്റ്റ് ടൈമാണ് മുട്ട അടിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ അത്രയും സ്ലോലി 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 ആയിട്ട് വളരെ പതുക്കെയാണ് ഇതൊക്കെ എടുക്കുന്നത്. പക്ഷേ വീഡിയോസിൽ കാണുമ്പോഴത്തേക്ക് ഭയങ്കര സ്പീഡായിട്ട് തോന്നുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ മിഡിലത്തെ പോ പോർഷനൊക്കെ വന്ന സമയത്ത് കാര്യം ഈ ഉച്ചിയിലൊന്നും അവിടെ നമ്മൾ തൊടാനേ പാടില്ല എന്നാണ് പറയുന്നത്. സ്ലോലിയാണ് ഞാൻ ആ സ്ഥലം മെയിനായിട്ട് എടുത്തത്. എന്തോ ഭാഗ്യമെന്ന് പറയാം, ഒരു മുറിവ് പോലും വന്നിട്ടില്ലായിരുന്നു. ടെൻഷൻ ഉണ്ടായിരുന്നുവെങ്കിലും എന്താ ഒരു മുറിവും വന്നില്ല. അത് ഭയങ്കര കാര്യം. പിന്നെ മോളും ഇരുന്ന് തന്നു, അച്ഛനെ പോലെ മുട്ടയാവാൻ വേണ്ടി ഇരുന്ന് തന്നു. ഞാനും മുട്ട അടിക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. ഇനി നെക്സ്റ്റ് ടൈം ആവട്ടെ.
അപ്പം മുട്ടയടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പുറകുവശത്തൊക്കെ ചെറിയ ചെറിയ ഹെയർസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് നന്നായിട്ട് നോട്ട് ചെയ്ത് എല്ലാം റിമൂവ് ചെയ്ത് നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇപ്പം അച്ഛനും മോളും രണ്ട് മുട്ടകളായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷം, മോളുടെ മുട്ടയടിക്കാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷം. പെട്ടെന്നുള്ള പ്ലാനായിരുന്നു. അന്ന് മോർണിംഗിൽ പ്ലാൻ ചെയ്തു, അന്ന് ഈവനിങ്ങിൽ മുട്ടയടിച്ചു. അപ്പം എന്തായാലും നമ്മുടെ മൊട്ടക്കുട്ടിയും മൊട്ടക്കുട്ടിയുടെ അച്ഛനും എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, see you.